ഡിജിറ്റൽ ഹെൽത്തിന്റെ അടിസ്ഥാനങ്ങളും അവയുടെ പ്രാധാന്യവും സംബന്ധിച്ച ഈ ഓറിയന്റേഷൻ മൊഡ്യൂളിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തോടെ നിങ്ങൾക്ക് ഡിജിറ്റൽ ഹെൽത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളെയും അവയുടെ നേട്ടങ്ങളെയും കുറിച്ചും മനസ്സിലാക്കാനും ടെക്നോളജിയും ഡിജിറ്റൽ ടൂളുകളും ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ എങ്ങനെ വർദ്ധിപ്പിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും രോഗികൾക്കും ഡോക്ടർമാർക്കും മറ്റെല്ലാ പങ്കാളികൾക്കും ആരോഗ്യ സംരക്ഷണത്തിലെ ഗുണപരമായ മാറ്റങ്ങൾ തിരിച്ചറിയാൻ ഹെൽത്ത് കെയർ എക്കോസിസ്റ്റത്തിലെ ടെക്നോളജിയുടെ ഉപയോഗമാണ് സരിക നഴ്സ് റീത്തയോട് വിശദീകരിക്കുന്നു. എല്ലാവർക്കും മെച്ചപ്പെട്ട പരിചരണം നൽകുന്നതിന് health care software, health care ആപ്ലിക്കേഷനുകൾ, health care data, health care analytics എന്നിവയുടെ എല്ലാം ഉപയോഗം ഡിജിറ്റൽ ഹെൽത്തിൽ ഉൾപ്പെടുന്നു. രോഗികൾ, ഡോക്ടർമാർ, നഴ്സുമാർ തുടങ്ങി ആശുപത്രികൾ, ലാബുകൾ, ഫാർമസികൾ മുതലായ ആരോഗ്യ സൗകര്യങ്ങളും നയരൂപകർത്താക്കൾ, സർക്കാർ അധികാരികൾ, ഹെൽത്ത് ടെക്നോളജി കമ്പനികൾ. രോഗികൾ, ഡോക്ടർമാർ, ആശുപത്രികൾ, നയരൂപകർത്താക്കൾ അല്ലെങ്കിൽ സർക്കാർ തുടങ്ങിയ ഹെൽത്ത് എക്കോസിസ്റ്റത്തിലെ പങ്കാളികൾക്ക് ഡിജിറ്റൽ ഹെൽത്ത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. രോഗികൾക്കുണ്ടാകുന്ന പ്രയോജനങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഡിജിറ്റൽ ഹെൽത്ത് മൂലം ടെസ്റ്റുകൾ, സ്കാനുകൾ മുതലായവ എടുക്കുമ്പോൾ നഷ്ടമാവുന്ന ടൈമും എഫേർട്ടും ലാഭിക്കാൻ കഴിയും. കൂടാതെ റിപ്പോർട്ടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന രോഗികൾക്ക് അവരുടെ മൊബൈൽ ഫോണുകൾ, വിയറബിൾ ഡിവൈസുകൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകൾ എന്നിവയിലൂടെ അവരുടെ സമ്പൂർണ്ണ ഹെൽത്ത് ഇൻഫോർമേഷനുകൾ ട്രാക്കു ചെയ്യാനും ആക്സസ് ചെയ്യാനും കഴിയും. രോഗികൾക്ക് അവരുടെ health data health care service പ്രൊവൈഡർമാരുമായി എളുപ്പത്തിൽ ഷെയർ ചെയ്യാനും സാധിക്കും. രോഗികൾക്ക് അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാനും അനുബന്ധ സേവനങ്ങൾ നേടാനും ഇതിലൂടെ സാധിക്കും. രോഗികൾക്ക് വെരിഫൈഡ് ഡോക്ടർമാരെ തിരഞ്ഞു കണ്ടെത്തി ടെലികൺസൾട്ടേഷൻ വഴി വിദൂരമായി ഉപദേശം തേടാനും കഴിയും. എല്ലാ രേഖകളും എളുപ്പത്തിൽ ലഭ്യമാകുന്നതിനാൽ രോഗികൾക്ക് കൂടുതൽ വ്യക്തിഗതവും ഗുണനിലവാരമുള്ളതുമായ പരിചരണം ലഭിക്കും. അടുത്തതായി ഡോക്ടർമാർക്കുള്ള പ്രയോജനങ്ങൾ നോക്കാം. ഡിജിറ്റൽ ഹെൽത്ത് തുടക്കത്തിൽ തന്നെയുള്ള രോഗനിർണയം, ചികിത്സാ പദ്ധതികൾ നിർവചിക്കൽ, ഡിസീസ് മാനേജ്മെന്റ് മുതലായ കാര്യങ്ങൾക്ക് നല്ല പിന്തുണ നൽകുന്നു. ഡോക്ടർമാർക്ക് രോഗിയുടെ മെഡിക്കൽ ഹിസ്റ്ററി എളുപ്പത്തിൽ വിലയിരുത്താൻ കഴിയും. ഡോക്ടർമാർക്ക് രോഗികളുമായുള്ള കൂടിക്കാഴ്ചകളും രോഗികളുടെ രജിസ്ട്രേഷനും എളുപ്പത്തിൽ നിയന്ത്രിക്കാനും ഷെഡ്യൂൾ ചെയ്യാനും കഴിയും. മികച്ച ക്ലിനിക്കൽ തീരുമാനങ്ങൾ എടുക്കാൻ ഇത്തരം ഡിജിറ്റൽ ടെക്നോളജികൾക്ക് ഡോക്ടർമാരെ നല്ല രീതിയിൽ പിന്തുണയ്ക്കാൻ കഴിയും. ഇത് ഡോക്ടർമാരുടെ ആധികാരികതയും വിശ്വാസ്യതയും ഉറപ്പാക്കുകയും ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുകയും ചെയ്യുന്നു. രോഗഭാരത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ ഡോക്ടർമാർക്ക് വിശകലനം ചെയ്യാൻ കഴിയും.
ആശുപത്രികൾക്കുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, വേഗതയേറിയ ഒപിഡി രജിസ്ട്രേഷൻ, ലളിതമാകുന്ന രോഗികളുടെ പ്രവേശനം, വേഗത്തിലുള്ള ഡിസ്ചാർജ്, ക്ലെയിം പ്രോസസ് മുതലായവ. ലാബുകൾക്കും ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾക്കുമിടയിൽ റെക്കോർഡ് സൂക്ഷിക്കുന്നതും ഷെയർ ചെയ്യുന്നതും ആശുപത്രികൾക്ക് മെച്ചപ്പെടുത്താൻ കഴിയും. ആശുപത്രിയുടെ പ്രധാന ക്ലിനിക്കൽ, അഡ്മിനിസ്ട്രേറ്റീവ് ഇൻഡിക്കേറ്ററുകൾ ട്രാക്കു ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ആശുപത്രികൾക്ക് കഴിയും. ദീർഘകാലാടിസ്ഥാനത്തിൽ ചികിത്സ ചെലവ് കുറഞ്ഞതാക്കാനും ക്ലിനിക്കൽ ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ആശുപത്രികൾക്ക് കഴിയും. പോളിസിമേക്കേഴ്സിനോ ഗവൺമെന്റിനോ ഉള്ള ആനുകൂല്യങ്ങൾ. പ്രസക്തമായ ഡാറ്റയുടെ ലഭ്യതയോടെ ജനങ്ങളിലേക്കും പ്രദേശങ്ങളിലേക്കും മറ്റും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിധത്തിലും മെച്ചപ്പെട്ടതുമായ നയങ്ങൾ സർക്കാരിന് ഉണ്ടാക്കാനാകും. രോഗവ്യാപനവും പകർച്ചവ്യാധികളും തിരിച്ചറിയുന്നതിന് അണുബാധകളുടെയും മറ്റു രോഗങ്ങളുടെയും സാധ്യതകളും നിരീക്ഷിക്കാൻ സർക്കാരിന് കഴിയും. ഒരു പ്രത്യേക പ്രദേശത്തിന്റെ ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കി ആരോഗ്യ സേവനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാൻ സർക്കാരിന് കഴിയും. ആരോഗ്യ സേവനങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും അത് കൂടുതൽ ലഭ്യമായതും താങ്ങാനാവുന്നതുമാക്കി മാറ്റുന്നതിനും India government Ayushman Bharat digital mission അവതരിപ്പിച്ചിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ പിന്നിലെ കാഴ്ചപ്പാടും അത് ഇന്ത്യയെ എങ്ങനെ സ്വാധീനിക്കുമെന്നും നമുക്ക് കേൾക്കാം.
ഹലോ സുഹൃത്തുക്കളെ, ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് ആരംഭിച്ചത്.
By our Honorable Prime Minister.
ഇതിലൂടെ രാജ്യത്തുടനീളമുള്ള ഒന്ന് ദശാംശം നാല് ബില്യണ് ഇന്ത്യക്കാർക്ക് ഗുണനിലവാരമുള്ള ആരോഗ്യ പരിരക്ഷ ജനാധിപത്യവൽക്കരിക്കുന്നതിനുള്ള ഒരു പുതിയ യുഗത്തിന് നാം തുടക്കമിട്ടു. കാര്യക്ഷമവും എളുപ്പത്തിൽ ആക്സസ് ചെയ്യാവുന്നതും താങ്ങാനാവുന്നതും സുരക്ഷിതവുമായ രീതിയിൽ സാർവത്രിക ആരോഗ്യ പരിരക്ഷയെ പിന്തുണയ്ക്കുന്ന വിധത്തിലുള്ള ഒരു ദേശീയ ഡിജിറ്റൽ ഹെൽത്ത് എക്കോസിസ്റ്റം സൃഷ്ടിക്കുക എന്നതാണ് എബിഡിഎം സമ. ആത്യന്തികമായി ഇന്ത്യയിലെ പൗരന്മാരുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കാൻ കഴിയുന്ന വിശാലമായ ഡാറ്റയും ഇത് നൽകും. രാജ്യത്തെ ഓരോ പൗരനും ഇത് എന്തുകൊണ്ടാണ് ഇത് പ്രധാനമായിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് ആദ്യം പറയട്ടെ. ഹോസ്പിറ്റൽ റെക്കോർഡുകൾ, കുറിപ്പടികൾ, ലാബ് റിപ്പോർട്ടുകൾ തുടങ്ങിയ മെഡിക്കൽ രേഖകൾ സുരക്ഷിതമായി സ്റ്റോർ ചെയ്യാനും ആക്സസ് ചെയ്യാനും ഉചിതമായ ചികിത്സയും ഫോളോ അപ്പും ഉറപ്പാക്കുന്നതിനും അവ ഞങ്ങളുടെ ഡോക്ടർമാരുമായി പങ്കിടാനും സാധിക്കും.
നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ സെന്ററുകളെയും ഡോക്ടർമാരെയും കുറിച്ചുള്ള കൂടുതൽ കൃത്യമായ വിവരങ്ങളിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കും. ആരോഗ്യ സേവനങ്ങൾ വിദൂരമായി ആക്സസ് ചെയ്യുന്നതിന് വ്യക്തികൾക്കും രോഗികൾക്കും ടെലികൺസൾട്ടേഷനുകൾ ഉപയോഗിക്കാം. ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും എണ്ണമറ്റ നേട്ടങ്ങളുണ്ട്. A B D M A B A റെക്കോർഡുകളുടെ ഉപയോഗം മികച്ച ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ ഹെൽത്ത് കെയർ പ്രൊവൈഡർമാരെ ശാക്തീകരിക്കും. അതിന്റെ ഫലമായി ഇന്ത്യയിലെ ഞങ്ങൾ കൂടുതൽ ഡിജിറ്റൽ ടൂളുകൾ സ്വീകരിക്കുമ്പോൾ ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും കാര്യക്ഷമമായ നേട്ടങ്ങളിൽ പ്രയോജനം ലഭിക്കുകയും മൊത്തത്തിലുള്ള വരുമാനവും മാർജിനുകളും മെച്ചപ്പെടുത്തുകയും ചെയ്യും. അവസാനമായി, പോളിസിമേക്കർമാർക്കും പ്രോഗ്രാം മാനേജർമാർക്കും ഹെൽത്ത് കെയർ ഡാറ്റയിലേക്കും അനലിറ്റിക്സിലേക്കും മികച്ച പ്രവേശനം ഉള്ളതിനാൽ സർക്കാരിന് മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. കൂടാതെ, സ്ഥാനം, ജനസംഖ്യാശാസ്ത്രം, ഉചിതമായ തീരുമാനമെടുക്കൽ എന്നിവയെ അടിസ്ഥാനമാക്കി രോഗ പുരോഗതി ട്രാക്കുചെയ്യാൻ എബിഡിഎം സഹായിക്കും. ഇത് ഹെൽത്ത് പോളിസികളുടെയും പ്രോഗ്രാമുകളുടെയും രൂപീകരണത്തിനും നടപ്പാക്കലിനും സഹായിക്കും. ഡോക്ടർമാരെ, ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർമാരെ, ലാബുകളെ, ഫാർമസികളെ, നഴ്സുമാരെ, ഞാൻ നിങ്ങളെ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ആരോഗ്യ സംരക്ഷണത്തിൽ മാറ്റം വരുത്തുന്നതിനായുള്ള ഈ ദൗത്യത്തിൽ എസ് എച്ച്യും എൻ എമ്മുകളും ഓരോ പൗരനും പൂർണ്ണ ഹൃദയത്തോടെ പങ്കെടുക്കണം. വളരെ നന്ദി.
ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് സമ്മറൈസ് ചെയ്യാം. പരിചരണത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതിനുള്ള ടെക്നോളജിയുടെ ഉപയോഗമാണ്. ടെക്നോളജിയും ഡിജിറ്റൽ ടൂളുകളും ഹെൽത്ത് കെയർ വർദ്ധിപ്പിക്കുന്നതിനും ബന്ധപ്പെട്ട എല്ലാവർക്കും ലഭ്യമാകുന്നതും താങ്ങാനാവുന്നതുമാക്കാൻ സഹായിക്കുന്നു. വെബ്സൈറ്റ് സന്ദർശിക്കുക, ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.